ഇറ്റാനഗറിൽ നിന്ന് സീറോയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. ഒത്തിരിയേറെ മലനിരകൾ താണ്ടിയുള്ള നീണ്ട യാത്ര. ഏകദേശം നാല് മണിക്കൂർ ദൈർഘ്യം എടുക്കും എന്നുള്ള കാര്യം ഞങ്ങൾ അച്ഛനിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. പോകുന്ന വഴിയിലാണ് മിഥുൻ എന്ന് പറയുന്ന മൃഗത്തെ ഞങ്ങൾ കണ്ടത്. അതിനെപ്പറ്റിയുള്ള ചിന്തകൾ ഞങ്ങൾക്ക് അച്ഛൻ പകർന്നു നൽകുകയായിരുന്നു. മിഥുൻ എന്നുള്ളത് ഈ ഒരു സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗമാണെന്നും അത് ഏറ്റവും കൂടുതലുള്ളവൻ ധനവാനാണെന്നും ഇവിടെ വിവാഹത്തിന് സ്ത്രീധനമായിട്ട് നൽകുന്നത് മിഥുനെ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വൈദികനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ ഒരു സംസ്ഥാനത്തിന്റെ മറ്റൊരു കൾച്ചർ അല്ലെങ്കിൽ സംസ്കാരം എന്ന് പറയുന്നത്, ഒരു സ്ത്രീയെ വിവാഹം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയുടെ അപ്പന് പുരുഷനാണ് ധനമായിട്ട് എന്തെങ്കിലും നൽകേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഈ ഒരു വൈദികൻ ഞങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. നീണ്ട യാത്രയാണ് ഞങ്ങളെ കാത്തിരിക്കുന്നത്. പക്ഷേ അതിമനോഹരമാണ്. എങ്ങോട്ട് നോക്കിയാലും വനനിബിഡമായ പ്രദേശങ്ങൾ. ഇവിടെ കാണപ്പെടുന്നത് മുഴുവനും സർക്കാർ ഭൂമിയാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതായാലും ഈ ഒരു കാനന പാതയിലൂടെ മനോഹരമായ രീതിയിൽ റോഡ് ടാറിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എങ്കിലും ദൈർഘ്യം കൂടിയ ഒരു യാത്രയിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. ചുറ്റുപാടും നല്ല കാഴ്ചകളുള്ളത് കൊണ്ട് ഓരോ ഭാഗവും യമമട്ടാതെ നോക്കിക്കൊണ്ടാണ് ഈ ഒരു യാത്ര ഞങ്ങൾ ആസ്വദിക്കുന്നത്. എങ്കിലും ദീർഘദൂരം ഇനിയും ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. സീറോയിലേക്ക് ഇനി അൻപത്തിമൂന്ന് കിലോമീറ്റർ എന്നെഴുതിയിരിക്കുന്ന ബോർഡ് ഞങ്ങൾ കാണുകയാണ്. ഏകദേശം പകുതി ദൂരമായല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്.